അങ്ങനെ സുഹൃത്തുക്കളെ, റോഡിന്റെ എല്ലാ വർക്കുകളും പൂർത്തീകരിച്ച കക്കാട് ഓവർപാസിന്റെ അവിടെ നിന്ന് കാച്ചടി കരിമ്പിൽ അണ്ടർപാസ് വരെയുള്ള ആകാശ ദൃശ്യം. ഇനി എല്ലാ ഭാഗത്തെ വർക്കുകളും പൂർത്തീകരിച്ചാൽ വാഹനം നമുക്ക് ലൈനിലൂടെ ആറുവരിപ്പാതയിൽ എങ്ങനെ കടന്നു പോകാം എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഒന്ന് കണ്ടോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറ്റിപ്പുറം മുതൽ രാമനാട്ടുകര വരെ, ജില്ലയുടെ അതിർത്തിയായിട്ടുള്ള മലപ്പുറം ജില്ലയുടെ അതിർത്തിയായിട്ടുള്ള രാമനാട്ടുകര വരെയുള്ള വർക്കുകൾ ഏകദേശമൊക്കെ പൂർത്തീകരിച്ചു അവസാന ഘട്ടത്തിലേക്കാണ്. ഇനി കാര്യമായിട്ട് വർക്ക് നടക്കാനുള്ളത് ഒന്ന് കുറ്റിപ്പുറം ഭാരതപ്പുഴ കഴിഞ്ഞാൽ, ഭാരതപ്പുഴ കുറുകെ വരുന്ന പാലത്തിന് കഴിഞ്ഞാൽ അടുത്ത പാലം റെയിൽവേക്ക് കുറുകെ വരുന്ന അതിൻ്റെ കുറഞ്ഞ ആർച്ച് വെക്കുന്ന വർക്കുകൾ മാത്രമാണ് അവിടെ ഉള്ളത്. കഴിഞ്ഞാൽ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിന് തുടക്കമായി കഞ്ഞിപ്പുര കഴിഞ്ഞാൽ ഉടനുള്ള കുറഞ്ഞ ആ പാലത്തിനോട് ടച്ചാവുന്ന ഭാഗത്തെ വർക്കുകളും, പിന്നീട് നമുക്ക് കാണാൻ പറ്റുന്നത് സ്വാഗതമാട് ബൈപ്പാസിലെ സ്വാഗതമാട് ഓവർപാസിൻ്റെ അടിപ്പാതയുള്ള വർക്ക് അതിപ്പോൾ ഏകദേശം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് കൂരിയാടായിരുന്നു. കൂരിയാട് 3 ലൈനിൻ്റെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ് വാഹനങ്ങൾ ഓടിത്തുടങ്ങിയിരുന്നു. അടുത്ത 3 ലൈനിൻ്റെ ടാറിംഗ് വർക്ക് നടക്കുന്ന സമയത്താണ് റോഡ് ഇടിഞ്ഞ് അടിഭാഗത്ത് വിള്ളലുണ്ടായി സർവീസ് റോഡ് പൊട്ടി മണ്ണൊക്കെ താഴേക്ക് പോയി പാടത്തേക്ക് ഉയർന്നു വരുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞാൽ കൂരിയാട് മുതൽ രാമനാട്ടുകര വരെ ഇപ്പോൾ ആറുവരിപ്പാതയിലൂടെ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, റോഡുമായി ബന്ധപ്പെട്ടുള്ള എല്ലാം അവസാന ഘട്ടത്തിലാണ്. എങ്ങനെയൊക്കെ വാഹനങ്ങൾക്ക് ആറുവരിപ്പാത കടന്നു പോകാമെന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഞാൻ നിങ്ങളന്ന് കാണിക്കുന്നത്. ഇപ്പോൾ കറക്റ്റ് പണികൾ എല്ലാം പൂർണ്ണമായും കംപ്ലീറ്റ് ആകാത്തത് കൊണ്ട് തന്നെ വാഹനങ്ങളെ പല രീതിയിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. നമുക്കറിയാം, അതിനൊക്കെ ഒരു സിസ്റ്റം, ഒരു സ്ട്രിക്റ്റ് വരാൻ പോവുകയാണ്. ഇനി ക്യാമറ കണ്ണിലൂടെ ആയിരിക്കും നമ്മുടെ ആ സിസ്റ്റം എങ്ങനെയൊക്കെ നമുക്ക് വാഹനങ്ങൾ കടന്നു പോകാം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ആറുവരിപ്പാതയിലും സർവീസ് റോഡിലൂടെയും സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്കും മെയിൻ റോഡിൽ നിന്നും സർവീസ് റോഡിലേക്കും എങ്ങനെയൊക്കെ വാഹനങ്ങൾ കടന്നു പോകാം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ബിൽഡിങ്ങിൻ്റെ 4-ാം ഫ്ലോറിന് ഏറ്റവും മുകൾ ഭാഗത്തു നിന്നും ആറുവരിപ്പാതയുടെ വളരെ വിശാലമായി വളരെ ക്ലിയറായിട്ട് തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. അപ്പോൾ അതൊന്ന് കണ്ടോ.
നമ്മൾ നിൽക്കുന്ന ഇവിടെ നിന്ന് അങ്ങോട്ട് കക്കാട് ഓവർപാസിന്റെ ആ ഒരു ഭാഗമാണ് നമ്മൾ കാണുന്നത്. കക്കാട് ഓവർപാസ് മുതൽ കരിമ്പിൽ അണ്ടർപാസ്, കാച്ചടിക്കും കരിമ്പിൽ സെൻട്രൽ ഭാഗത്തുള്ള അണ്ടർപാസ് വരെ ആറുവരിപ്പാതയുടെ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത ഒരു ഏരിയയാണ്. റോഡിന്റെ ഇരുവശത്തുമുള്ള സർവീസ് റോഡ്, അതിൻ്റെ ഡ്രെയിനേജുകൾ, അതുപോലെ രണ്ട് ഭാഗത്തെ ബാരിയർ, സെൻട്രത്തെ ഡിവൈഡർ, അതുപോലെ സ്ട്രീറ്റ് ലൈറ്റുകൾ, CCTV camera, അതുപോലെ റോഡിന്റെ ഇരുവശത്തുള്ള 3 ലൈൻ വാഹനങ്ങൾ കടന്നു പോകാനുള്ള ലൈനിട്ട് പോയ ആ വർക്കുകളും സർവീസ് റോഡിന്റെ ഭാഗത്തുള്ള ട്യൂബുലർ മാർക്കർ വരെ രണ്ട് ഭാഗത്തും വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിന്റെ ഭാഗങ്ങൾ എത്തുമ്പോൾ നമുക്ക് സൂചന എന്ന നിലയ്ക്ക് ബാരിയറുള്ള യെല്ലോ കളറും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിന്റും variable message sign board, name board, അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞൊരു ഏരിയയിൽ നിന്നുള്ള ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.
കരിമ്പിൽ അണ്ടർപാസിൻ്റെ ആ ഒരു ഏരിയയാണ് ഇവിടെ. അവിടെ നിന്ന് ഇങ്ങോട്ട് വാഹനങ്ങൾ തുരുതുരാ കടന്നു പോകുന്ന ഒരു മനോഹരമായുള്ള കാഴ്ച തന്നെയാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ കാച്ചടി ആ ഒരു ഏരിയയിൽ നിന്ന് കരിമ്പിൽ അങ്ങാടിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് കക്കാട് ആ ഭാഗത്തേക്ക് നമ്മൾ വീഡിയോ തിരിക്കുമ്പോൾ അവിടെ ആലിൻചുവട്, തങ്ങൾപ്പടിക്കും ആലിൻചുവടും സെൻട്രൽ ഭാഗത്താണ് സർവീസ് റോഡ് ഇരുവശത്തുമുള്ളത്. മെയിൻ റോഡിൽ നിന്നും സർവീസ് റോഡിലേക്കും സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്കും വാഹനങ്ങൾ കടന്നു പോകുന്ന ഏരിയ അവിടുന്ന് കറക്റ്റ് നമുക്ക് കാണാം. അവിടുന്ന് കറക്റ്റ് വാഹനങ്ങൾ കടന്നു പോകുന്നതും എങ്ങനെയൊക്കെ വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവിടെ നിങ്ങളുടെ ദൂരെ ലാസ്റ്റ് ഭാഗം കക്കാട് ഓവർപാസ്. അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇരുവശത്തും സർവീസ് റോഡ് കാണാം. നമ്മൾ മെയിൻ റോഡിൽ തൃശ്ശൂർ, കുറ്റിപ്പുറം, അങ്ങനെ കോയിച്ചന ഇങ്ങനെ കടന്നു വരുമ്പോൾ കരിമ്പിലെത്തുമ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ഇപ്പോൾ മെയിൻ റോഡ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് അങ്ങോട്ട് ഓവർപാസ് വഴിയാണ് കോഴിക്കോട് ഭാഗത്തേക്ക്. അപ്പോൾ ഇവിടെ സർവീസ് റോഡിലേക്ക് പോകാനുള്ള ഒരു നമ്മൾ മെയിൻ റോഡിലൂടെ കടന്നു വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും സർവീസ് ഉള്ള ഭാഗം ഏകദേശം 100 മീറ്റർ മുമ്പേ നമുക്കവിടെ ട്യൂബുലർ മാർക്കർ സെറ്റ് ചെയ്തിട്ടുണ്ടാവും.
എങ്ങനെ കടന്നു പോകാൻ ട്രാക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ പോകണ്ടേ, രണ്ട് ലെയർ മൂന്ന് ലെയർ ഒരു വീഡിയോ ഉണ്ടാക്കാൻ കാണുന്നത് കാണാം.
അതുപോലെ ഈ ബാരിയറുള്ള യെല്ലോ കളറും ബ്ലാക്കും വൈറ്റ് പെയിൻറ്റുമാണ്. സാധാരണ വൈറ്റും ബ്ലാക്കുമാണ് നമ്മൾ കാണാറുള്ളത്.
ആ വരുന്ന വണ്ടി ഇപ്പോൾ ഈ ട്രാക്കിലാണ്.
അപ്പോൾ യെല്ലോ കളറും ബ്ലാക്ക് ടു പെയിൻറ്റുമായിരിക്കും നമ്മുടെ സർവീസ് റോഡ് എത്തുന്ന ഭാഗങ്ങളിലൊക്കെ കാണുക.
എമർജൻസി അങ്ങനെ ലോങ് പോകുന്ന വണ്ടികൾ
ഭാഗം കാണാം നമുക്ക്. അവിടെ യെല്ലോ കളറും ബ്ലാക്ക് പെയിൻറ്റും അടിച്ചിട്ടുണ്ട് ബാരിയറിന്.
അതേ എമർജൻസി പോകാൻ ഇത് രണ്ടാം ട്രാക്ക് ഡീസലും
അപ്പോൾ നമ്മുടെ സർവീസ് റോഡിൽ നിന്ന് കക്കാട് ഭാഗത്തേക്ക് പോകാം. അപ്പോൾ മെയിൻ റോഡിൽ നിന്നും സർവീസ് റോഡിലേക്ക് പോകുന്ന റോഡാണ് നേരെ ഇടത് ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്.
കണ്ടെയ്നറൊക്കെ പെട്ടെന്ന് സ്റ്റോപ്പില്ല.
നേരെ ഓപ്പോസിറ്റിലേക്ക് തിരിച്ചാൽ കോഴിക്കോട് ഭാഗത്ത് നിന്നും കോഴിക്കോട് കൊളപ്പുറം കക്കാട് ഭാഗത്തു നിന്നും സർവീസ് റോഡിലൂടെ കടന്ന് മെയിൻ റോഡിലേക്ക് വരുന്ന സർവീസ് റോഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. വാഹനങ്ങളൊക്കെ അത് വരുന്നിപ്പോൾ ആ ലോറി ഉണ്ടല്ലേ നിങ്ങൾ കടന്ന് നേരെ മെയിൻ റോഡിലേക്ക് കയറുന്നു. അപ്പോൾ അവിടെയും ട്യൂബുലർ മാർക്കർ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ മെയിൻ റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഈ സർവീസ് റോഡിൽ കയറാൻ പറ്റില്ല. ഇവിടുന്ന് പിന്നെ കാച്ചടി കഴിഞ്ഞിട്ടാണ് അതിനുള്ള എക്സിറ്റ് എൻട്രി ഇട്ടിട്ടുള്ളത്. മെയിൻ റോഡിൽ നിന്നും സർവീസ് റോഡിലേക്കുമാണ്. അപ്പോൾ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിൽ കയറാൻ പറ്റില്ല. അത് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. പലയിടത്തും നമ്മൾ ട്യൂബുലർ മാർക്കറിൻ്റെ വീഡിയോ കാണിച്ചപ്പോൾ പലരും റോങ് കയറി പൊട്ടിച്ചുവെച്ച ഒരു വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇനി മുതൽ സ്ട്രിക്റ്റ് ആകുമ്പോൾ ക്യാമറ CCTV ക്യാമറകൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ പിടിക്കപ്പെടും, നല്ല ഫൈനും കെട്ടേണ്ടി വരും. അതുപോലെ മെയിൻ റോഡിലൂടെ വരുന്ന വാഹനങ്ങൾ സർവീസ് റോഡിൽ കടക്കുമ്പോൾ മുൻഗണന സർവീസ് റോഡിൽ നിന്ന് പോകുന്ന വാഹനങ്ങൾക്കായിരിക്കും. അപ്പോൾ ആ ഒരു പോയിന്റിൽ ട്യൂബുലർ മാർക്കർ സെറ്റ് ചെയ്ത ആ പോയിന്റിൽ വണ്ടി നിർത്തി സർവീസ് റോഡിൽ പോകുന്ന വാഹനങ്ങൾ പോയതിനു ശേഷം മാത്രമേ മെയിൻ റോഡിൽ നിന്നും സർവീസ് റോഡിലെ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റുകയുള്ളൂ. അതുപോലെ സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് ഏതെങ്കിലും വാഹനങ്ങൾ വരികയാണെങ്കിൽ മെയിൻ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾ പോയി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമാണ് സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് കയറാൻ പറ്റുകയുള്ളൂ. ഇനി മെയിൻ റോഡ് ആറുവരിപ്പാതയിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന രീതി 3 ലൈനാണ്, 3 ട്രാക്ക് ഇരുവശത്തും. ആറുവരിപ്പാതക്ക് 6 ലൈൻ. അപ്പോൾ സെൻട്രൽ ഭാഗത്ത് ഡിവൈഡറിൻ്റെ ഇരുവശത്തും 3 ലൈൻ 3 ലൈൻ. അപ്പോൾ ഇതിൽ സെൻട്രൽ ഭാഗത്ത് ഡിവൈഡറിനോടൊപ്പിച്ച്, സെൻട്രത്തെ ഡിവൈഡറിനോടൊപ്പിച്ചുള്ള ഇരുവശത്തുമുള്ളത് എമർജൻസി ലൈന്. അത് വാഹനങ്ങൾക്ക് ഈ ഫയർഫോഴ്സ്, ആംബുലൻസ് പോലുള്ള പെട്ടെന്ന്, അതായത് എമർജൻസി ആയിട്ട് പോകാനുള്ള വാഹനങ്ങൾക്കുള്ള സെൻട്രൽ ഡിവൈഡറിനോടൊപ്പിച്ചുള്ള ഫസ്റ്റ് ലൈന്. പിന്നെ സെൻട്രൽ ഭാഗത്താണ് സ്പീഡ് ലൈന്. 100 സ്പീഡിലൊക്കെ കടന്നു പോകുന്ന വാഹനങ്ങൾ, ലോങ് ദീർഘദൂര യാത്രക്ക് പോകുന്ന വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ളത് 3 ലൈനിന്റെ സെൻട്രൽ ഭാഗത്ത് ലൈൻ ഇട്ടത്. അപ്പോൾ അതുവഴി ആ ഒരു വാഹനങ്ങൾക്ക് മാത്രമേ കടന്നു പോകാൻ പാടുള്ളൂ.
സർവീസ് റോഡിന് അടുപ്പിച്ചുള്ളതാണ് നമ്മുടെ സാധാ റോഡ്. അതായത് അതിൽ ട്രാക്ടർ, സ്കൂട്ടർ, അതുപോലെ ഓട്ടോറിക്ഷ. അതിപ്പോൾ സർവീസ് റോഡ് ഇല്ലാത്ത ഭാഗങ്ങളിലൂടെ ആറുവരിപ്പാതയിലൂടെ കടന്നു പോകാം. പിന്നെ സർവീസ് റോഡുള്ള ഭാഗമാണെങ്കിൽ മെയിൻ റോഡിലൂടെ കടന്നു പോകാൻ പറ്റില്ല. അതിനുള്ള ബോർഡൊക്കെ അവിടെ വന്നു കഴിഞ്ഞ് നമ്മൾ കണ്ടല്ലോ. അതുപോലെ ട്രക്ക്, ഭാരം കൂടിയ വാഹനങ്ങളും പതുക്കെ പോകുന്ന വാഹനങ്ങളൊക്കെയാണ് നമ്മൾ ഈ സർവീസ് റോഡ് അടുപ്പിച്ചുള്ള ഈ റോഡിന് കടന്നു പോവുക.
അതുപോലെ സ്പീഡ് ലൈനിലൂടെ കടന്ന് മുന്നുള്ള വാഹനങ്ങളെ മറികടക്കാൻ പുറകിൽ എമർജൻസി ട്രാക്കിലൂടെ വാഹനങ്ങൾ വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഇൻഡിക്കേറ്റർ ഇട്ട് എമർജൻസി ലൈനിലേക്ക് കയറിയിട്ട് മറികടന്ന് വീണ്ടും ഇടത് ഭാഗത്തെ ഇൻഡിക്കേറ്റർ ഇട്ടത് സ്പീഡ് ലൈനിലൂടെ മുന്നോട്ട് പോകേണ്ടത്. അതുപോലെ 3 ലൈനിലും വാഹനങ്ങൾ വളരെ തിരക്കാണെങ്കിൽ ആദ്യത്തെ സ്ലോ ലൈനിലൂടെ ഫുള്ളായി കഴിഞ്ഞാൽ സ്പീഡ് ലൈനിലേക്ക് കയറാം. അതും ഫുള്ളാണെങ്കിൽ മാത്രമേ എമർജൻസി ലൈനിലേക്ക് കയറിയിട്ട് ഓവർടേക്ക് ചെയ്ത് ഇൻഡിക്കേറ്റർ ഇട്ട് ഓവർടേക്ക് ചെയ്തിട്ട് സ്പീഡ് ലൈനിലേക്ക് കയറാൻ പാടുള്ളൂ. അല്ലാതെ അതിലൂടെ എമർജൻസി ലൈനിലൂടെ നമുക്ക് പോലീസ് വാഹനങ്ങൾക്കും അതുപോലെ പറഞ്ഞതുപോലെ ഫയർഫോഴ്സ്, ആംബുലൻസ് അങ്ങനെയുള്ള എമർജൻസിയായി എത്തിപ്പെടേണ്ട വാഹനങ്ങൾക്ക് മാത്രമേ അതുവഴി കടന്നു പോകാനും പാടുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, പണികളെല്ലാം കഴിഞ്ഞ് വാഹനങ്ങൾ ഓടിത്തുടങ്ങിയാൽ ഇനി എന്തൊക്കെ നിയമങ്ങൾ പാലിക്കണം എന്നതിനെക്കുറിച്ചുള്ള നമ്മളതായ ഒരു രീതിയിലുള്ള ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചത്. അതിൽ വല്ല ഫാൾട്ടുകൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഇനി എന്തെങ്കിലും കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ അതും അറിയിക്കുക. നമ്മളെ കക്കാട് കരിമ്പിൽ ഈ ഇതിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള ചുള്ളിപ്പാറ ഭാഗത്തേക്കുള്ള റോഡാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പുതിയ കച്ചവട സ്ഥാപനങ്ങളും കരിമ്പിൽ മൊത്തമായിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളെ കാണിക്കുക. അതുപോലെ തന്നെ മുകളിൽ നിന്നുള്ള ആ പ്രകൃതി രമണീയമായ കാഴ്ചയും കൂടി ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ റോഡിൻ്റെ പണികൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കുറഞ്ഞ ഏരിയയിലെ വർക്കുകളും കംപ്ലീറ്റ് ആകുന്നതോടെ നമ്മളെ ക്യാമറകളൊക്കെ ഓണായി കഴിയും. ഇപ്പോൾ പലരും പല കോലത്തിലാണ് വാഹനങ്ങളൊക്കെ ഓടിച്ചു പോകുന്നത്. അപ്പോൾ നിയമപരമായുള്ള ആ ട്രാക്ക്, ആ ലൈനിലൂടെ തന്നെ വാഹനങ്ങളെ കടന്നു പോകാനുള്ള ശ്രമം നടത്തുക. അല്ലാത്ത പക്ഷം ഫൈന്, ക്യാമറ നമ്മുടെ ഒപ്പിയെടുക്കും. അപ്പോൾ റോഡിൻ്റെ ഈ ഒരു ഏരിയയിലെല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കറക്റ്റ് നിങ്ങളെ കാണിക്കാനും പറ്റി. സർവീസ് റോഡിൻ്റെ വർക്കുകൾ, ഡ്രെയിനേജ് വർക്കുകളും അതുപോലെ ആറുവരിപ്പാത ലൈൻ ഇട്ടത്, ഇരുവശത്തുള്ള ബാരിയറും സ്ഥലത്ത് ഡിവൈഡർ, അതുപോലെ CCTV camera, sign board, nine board, എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള ആ ട്യൂബുലർ മാർക്കറ്റും അതുപോലെ തന്നെ അതിലുള്ള സർവീസ് റോഡ് കേരള ഭാഗമൊക്കെ ഈ ഒരു ഏരിയ നമുക്ക് കാണാൻ പറ്റിട്ടോ. സ്ട്രീറ്റ് ലൈറ്റ് അങ്ങനെ എല്ലാ വർക്കും കഴിഞ്ഞൊരു ഏരിയ എന്നുള്ള ആ മുകളിൽ നിന്നുള്ള താഴേക്കുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ ഇതുവരെ കണ്ടത്. അപ്പോൾ ഇനി പ്രകൃതി രമണീയമായിട്ടുള്ള ഇതിൻ്റെ ആകാശ കാഴ്ചയും ഞാൻ നിങ്ങളെ കാണിച്ചിട്ട്, അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ ഓപ്പോസിറ്റിൽ ആ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഭയങ്കര ആ ഒരു ഏരിയത്തെ അടിപൊളി ഒരു വ്യൂ കേട്ടോ. അവിടെ നോക്കി ആ മരങ്ങളും അതുപോലെ ആ ചെറിയ മഴ പെയ്യുന്നത്, മഴ ഇങ്ങനെ സ്ട്രോങ് കൂടി വരുന്നുണ്ട്, ഇരുട്ടിച്ച് നിൽക്കുന്നുണ്ട്. ഏതായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. റോഡ് ആറുവരിപ്പാതയുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് കാണാം പുതിയൊരു റോഡ് വീഡിയോയുമായിട്ട്.